കടപ്പൂര് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികൾ കൂടുതൽ തെളിച്ചത്തോടെ സമൂഹത്തെ നോക്കിക്കാണണമെന്നും മതമൗലിക തീവ്രവാദങ്ങളെ മാനവിക ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് എതിർക്കണമെന്നും അവർ പറഞ്ഞു.
നൂറ്റാണ്ടുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപക്ഷെ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ വിവരസാങ്കേതിക വിദ്യ നമ്മുടെ കൈവിരൽ തുമ്പിലേക്ക്, ലോകമെമ്പാടും ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് എത്തി നിൽക്കുന്ന ഇപ്പോഴും വായനയുടെ പ്രസക്തിയെക്കുറിച്ചും വായിച്ച് നമ്മൾ അറിവ് നേടുന്നതിനെക്കുറിച്ചും വളരെ കൃത്യമായി നമ്മുടെ ഗ്രന്ഥശാലകൾ വഴി പ്രചരിപ്പിക്കുകയും അതിലപ്പുറമായി നമ്മുടെ ഗ്രന്ഥശാലകളെ ജീവസുറ്റതാക്കുന്നു. അതാണ് ഏറെ പ്രത്യേകത. ഇവിടെ എത്ര കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉണ്ടായാലും, മനോഹരമായി ടൈലിട്ടാലും, അലമാരകളിൽ പുസ്തകങ്ങൾ ഉറങ്ങിയാൽ തീർച്ചയായും ആ ഗ്രന്ഥശാലയ്ക്ക് ജീവനില്ല. ആ ഗ്രന്ഥശാലയിലുള്ള അലമാരയിലുള്ള പുസ്തകങ്ങൾ നിങ്ങളെടുത്ത് വായിക്കുകയും അറിവുകൾ സ്വാംശീകരിക്കുകയും ആ അറിവുകൾ നന്മയായി, സ്നേഹമായി, കരുതലായി, സാന്ത്വനമായി മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ മാത്രമാണ് വായനയുടെ പ്രസക്തി അല്ലെങ്കിൽ ഗ്രന്ഥാലയങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്.
കടപ്പൂര് പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് വി.കെ. സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. അറിവ് ആനന്ദം അവബോധം എന്ന വിഷയത്തെക്കുറിച്ച് ദേവമാതാ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മിനി സെബാസ്റ്റ്യൻ പ്രഭാഷണം നടത്തി.
വരാനിരിക്കുന്ന മനുഷ്യർക്ക് തണലാകണം, വരാനിരിക്കുന്ന മനുഷ്യർക്ക് അഭയമാകണം. അത്തരം ഒരു കാഴ്ചപ്പാടോടുകൂടിയ വിദ്യാഭ്യാസത്തിന് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ടൈറ്റിൽ പറഞ്ഞ പോലെ അറിവ് ആനന്ദമാകുന്നത്. അത്തരം കാഴ്ചകൾ കാണുമ്പോഴാണ് അറിവ് അവബോധത്തിന്റെ തലത്തിലേക്ക് വളരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു, എന്താ പറയാ, നമ്മളെ അപേക്ഷിക്കാതെ, അതായത് നമ്മളിൽ, സോറി, നമ്മളിൽ മാത്രം നിൽക്കാതെ ഒരു ജനതയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പഠനം മാത്രമേ നമ്മളെ നിലനിൽപ്പുള്ളവരാക്കി തീർക്കൂ, ഒരു സമൂഹത്തെ നിലനിൽപ്പുള്ളവരാക്കി തീർക്കൂ.
സാംസ്കാരിക വൈവിധ്യത്തെയും ചിന്താധാരകളെയും ആദരവോടെ മനസ്സിലാക്കാനും സംരക്ഷിക്കാനും കഴിയുന്നതാവണം വിദ്യാഭ്യാസമെന്ന് ഡോക്ടർ മിനി സെബാസ്റ്റ്യൻ പറഞ്ഞു. ചുറ്റുപാടുകളെ കൂടി പരിഗണിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന ധാർമ്മികത കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് വിദ്യാഭ്യാസം മാനവികമായി മാറുന്നതെന്നും അവർ പറഞ്ഞു. യോഗത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. Library secretary P D. George, vice president Sasi Kadappur, Kanakkari panchayat member Sreeja Shibu, taluk library council executive അംഗം സി.എസ്. ബൈജു എന്നിവർ സംസാരിച്ചു.